നമസ്കാരം. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് ബംഗ്ലാദേശിൽ അധികാരം പിടിച്ചെടുത്ത ഇടക്കാല സർക്കാരിന് അടിപതറുന്നു എന്നാണ് വിദേശ മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട്. സാമ്പത്തിക പ്രതിസന്ധി വരിഞ്ഞു മുറുകുന്നതിനിടെ ആഭ്യന്തര പ്രശ്നങ്ങൾക്കും തീപിടിക്കുന്നത് ബംഗ്ലാദേശിനെ പോലൊരു ചെറിയ രാജ്യത്തിന് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഇപ്പോഴിതാ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വീണ വിള്ളൽ വകവയ്ക്കാതെ ഇന്ത്യയോട് മുഹമ്മദ് യൂനുസ് സർക്കാർ സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നു. കടുത്ത ഭക്ഷ്യക്ഷാമത്തിനും പണപ്പെരുപ്പത്തിനും ഇടയിൽ അടിയന്തരമായി കുറഞ്ഞ നിരക്കിൽ അൻപതിനായിരം ടൺ അരി വേണം എന്നാണ് ബംഗ്ലാദേശിൻ്റെ ആവശ്യം. നിലവിലെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഭക്ഷ്യധാന്യ ശേഖരം പതിനൊന്ന് ദശാംശം നാല് എട്ട് ലക്ഷം ടണ്ണായി കുറഞ്ഞു. അരിഭക്ഷണത്തെ കൂടുതലായി ആശ്രയിക്കുന്ന രാജ്യത്ത് അരിയുടെ ശേഖരം വെറും ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ടൺ മാത്രമാണ്. ഇതോടെയാണ് പരിഹാരത്തിനായി ബംഗ്ലാദേശ് ഇന്ത്യയെ ആശ്രയിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ് ബംഗ്ലാദേശിൽ. ഇന്ത്യൻ കമ്പനികളിൽ നിന്ന് കുറഞ്ഞ ചെലവിൽ ലഭിച്ചിരുന്ന വൈദ്യുതിക്കും മുടക്കം വന്നു. രാജ്യത്തെ തൊഴിൽ മേഖലയിലെ വിദേശ നിക്ഷേപം പരിമിതപ്പെടുകയും കയറ്റുമതി താഴുകയും ചെയ്തു. ഇവയ്ക്കെല്ലാം പുറമെയാണ് ആഭ്യന്തര സുരക്ഷ അപകടത്തിലാകുന്നത്. അതിനിടയിൽ ബംഗ്ലാദേശിൻ്റെ അയൽരാജ്യമായ മ്യാൻമാറിലെ വിമത സൈനിക വിഭാഗമായ അരാക്കൻ ആർമിയുടെ മുന്നേറ്റവും ബംഗ്ലാദേശിന് തലവേദനയായി. ബംഗ്ലാദേശ് അതിർത്തിയിലെ അവസാന പട്ടണവും അതീവ തന്ത്രപ്രധാന കേന്ദ്രവുമായ മൗങ്ടോ മ്യാൻമാർ പട്ടാളമായ ടാറ്റ്മാഡോയിൽ നിന്ന് അരാക്കൻ സൈന്യം പിടിച്ചെടുത്തു. നിലവിൽ ബംഗ്ലാദേശ് അതിർത്തിയിലെ മ്യാൻമാറിൻ്റെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്ററോളം അരാക്കൻ സൈന്യത്തിൻ്റെ കൈവശമാണെന്നാണ് റിപ്പോർട്ടുകൾ. ടെക്നാഫ് മേഖലയുടെ ചില ഭാഗങ്ങൾ പിടിച്ചെടുത്ത് സെൻറ്റ് മാർട്ടിൻസ് ദ്വീപിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ് അരാക്കൻ ആർമി. അരാക്കൻ സൈന്യത്തിന് ഇന്ത്യയുടെ സഹായം ലഭിക്കുന്നുണ്ട് എന്ന വ്യാഖ്യാനങ്ങളൊക്കെ വരുന്നുണ്ട്. സത്യം എന്താണെന്ന് നമുക്കറിയില്ല. മാസങ്ങൾക്ക് മുമ്പ് കലാഡൻ മൾട്ടി മോഡൽ ട്രാൻസിറ്റ് ട്രാൻസ്പോർട്ടിൻ്റെ ഭാഗമായി മിസോറാമിൽ നിന്നുള്ള രാജ്യസഭ എം പി അരാക്കൻ സേനാ മേധാവികളെ കണ്ടതാണ് ഇതോടൊപ്പം ചേർത്ത് വായിക്കുന്നത്. മ്യാൻമാറിലെ റാഖൈൻ സംസ്ഥാനം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബുദ്ധിസ്റ്റ് സായുധ സംഘടനയാണ് അരാക്കൻ ആർമി. റാഖൈൻ പ്രവിശ്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും അരാക്കൻ ആർമിയുടെ അധീനതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജനകീയ സർക്കാരിനെ അട്ടിമറിച്ച് സൈന്യം അധികാരം പിടിച്ചെടുത്തതിനെ തുടർന്നുണ്ടായ ജനകീയ പ്രക്ഷോഭങ്ങളും അവർക്ക് കരുത്തു പകർന്നു. രാഖൈൻ നിവാസികളുടെ സ്വയംഭരണമാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും മ്യാൻമാർ പട്ടാളമായ ടാറ്റ്മോഡോയ്ക്കെതിരെ നേടിയ വൻ വിജയം അരാക്കൻ ആർമിയെ അതിർത്തി കടന്ന് ചിറ്റഗോങ്ങിലെ മതപീഡനം നേരിടുന്ന ബുദ്ധരെയും ഹിന്ദുക്കളെയുമൊക്കെ രക്ഷിക്കാൻ പ്രേരിപ്പിക്കുമോ എന്ന് കണ്ടറിയണം. വിമത സേനകൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തും മ്യാൻമാറിലെ അസ്ഥിരമായ സ്ഥിതിവിശേഷങ്ങൾ ചൈന എന്നും മുതലെടുത്തിട്ടുണ്ട്. സമാധാന പ്രക്രിയയ്ക്ക് മുൻകൈയെടുത്ത് രാജ്യത്തെ മുൻതൂക്കം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് ചൈന. ഇത്തരത്തിൽ മ്യാൻമാറിലെ സൈനിക സർക്കാരിലും വിമത സംഘങ്ങളിലും വളർന്നു വരുന്ന ചൈനീസ് മേൽക്കൈ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ അരാക്കൻ സേനയ്ക്ക് ആയുധങ്ങളും രഹസ്യവിവരങ്ങളും കൈമാറുകയും പരിശീലനം നൽകുകയും ചെയ്യുന്നുണ്ട് എന്നാണ് മ്യാൻമാർ സൈന്യവുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും വരുന്ന ആരോപണം. ഇതിന് തക്കതായ തെളിവുകളൊന്നുമില്ല.
ഇന്ത്യ ഈ ആരോപണം അംഗീകരിച്ചിട്ടുമില്ല. എന്നാൽ മ്യാൻമാറിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണം എന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട്. ഏതായാലും സൈനികരിലൂടെ അട്ടിമറിച്ച രണ്ട് രാജ്യങ്ങളിൽ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഒന്ന് മ്യാൻമാർ, തീർച്ചയായിട്ടും ആഭ്യന്തര സുരക്ഷ പോലും പ്രശ്നത്തിലാണ്. മറ്റൊന്ന് ബംഗ്ലാദേശ്.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.